ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ താരം കേരച്ചൂരയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഫിഷ് ലവേഴ്സ് ഉള്ളത്. അതിൽ മുൻപിൽ നിൽക്കുന്ന ഒരു മീൻ തന്നെയാണ് കേരച്ചൂര എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഈ കുറി നല്ല പീസാക്കിയാണ് സംഭവം ഇങ്ങെത്തിയിരിക്കുന്നത്. പിന്നെ അവനെ ഒന്ന് മെഴുക്കി കുട്ടപ്പനാക്കി എടുക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വെള്ളത്തിൽ ജീവനില്ലാതെ നീന്തി തുടിക്കുന്ന അലുവ കഷ്ണം പോലെയുള്ള നമ്മുടെ കേരച്ചൂര അങ്ങനെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാല വെച്ച് പിന്നെ നമുക്ക് കറി വെക്കേണ്ട അനുകാരികളൊക്കെ റെഡിയാക്കണ്ടേ. എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞേക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി ചുമന്നുള്ളി, നമ്മുടെ കൊടംപുളി, വറ്റൽമുളക്, നമ്മുടെ സ്വന്തം കറിവേപ്പില. ഇതെൻ്റെ തൊടിയിലെ തന്നെ കറിവേപ്പിലയാണേ. പിന്നീട് പൊടികളായിട്ട് വേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിനുപ്പ്. ആ എടുത്ത് കാണിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ കേട്ടോ. വില കൂടുതലായതുകൊണ്ട് കുറേശ്ശെ ഉപയോഗിക്കത്തുള്ളൂ. കേരച്ചൂര നല്ല അടിപൊളിയായിരുന്നു. കറി വെച്ചതും സൂപ്പറായിരുന്നു, കഴിച്ചപ്പോഴും സൂപ്പറായിരുന്നു കേട്ടോ. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നു. അതിലേക്ക് നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നീട് ഞാൻ കടുകിടത്തില്ല മീൻ കറിക്ക് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് പച്ചമണം മാറുമ്പം അതിലേക്ക് നമ്മുടെ പുളി ഇട്ട് കൊടുക്കുന്നു. ചിലർ തക്കാളിക്ക ചേർക്കും, ഞാൻ ചേർക്കുന്നില്ല. പിന്നീട് നമ്മുടെ പൊടികളെയൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ആ റോസ്റ്റ് ചെയ്യുന്നതിലാണ് കറിയുടെ രുചി. പിന്നീട് ഞാനിതിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും പച്ചവെള്ളം കറിയിൽ ഒഴിക്കത്തില്ല. ഞാൻ നല്ല തിളപ്പിച്ച വെള്ളമാണ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റി കുറുക്കി എടുത്തതിന് ശേഷം ബാക്കി വെള്ളവും അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് നമ്മളത് തിള വരാനായി കാത്തിരിക്കണം. നല്ല അടിപൊളിയായിട്ട് തിളച്ച് കഴിയുമ്പം അതിലേക്ക് നമ്മുടെ മീനിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് അത് നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി പുള്ളിയെ അടച്ച് ഭദ്രമാക്കി വെക്കുന്നു. എന്തിനായി ഭദ്രമാക്കി വെക്കുന്നതെന്നറിയാമോ? ഈ മീന് നല്ല വേവുള്ള മീനാണ്. അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നൊന്ന് തിളച്ച് പറ്റട്ടെ എന്ന് കരുതിയാണ് നമ്മളവനെ അടച്ച് വെച്ചേക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ നല്ല വെന്ത് കൊഴുത്ത് ആ ചാറിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ. പിന്നീട് നമ്മൾ അതിലേക്ക് കുറച്ച് നല്ല കറിവേപ്പിലയും അങ്ങോട്ടിടുന്നു. വെളിച്ചെണ്ണ ഒന്ന് തൂവുന്നു. ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചോളൂ, നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ടാണേ. പിന്നീട് അത് തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ എണ്ണ ഇങ്ങനെ മേലേക്ക് തെളിഞ്ഞ് കിടക്കും. ഇത് ഞാൻ കപ്പയും കൂട്ടിയാണേ കഴിക്കുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.